Welcome to Koya Calling.
അല്ല, ഞാൻ വിളിച്ചത് എനിക്ക് കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, എന്താ പേര്? എവിടുന്നാണ് വിളിക്കുന്നത്?
എനിക്ക് എന്നെ ശരിക്കുള്ള പേര് പറയാൻ താല്പര്യമില്ല. തൽക്കാലം ഹംസ എന്നിരിക്കട്ടെ.
ആ, ഹംസ. ആ, ഹംസ പറയൂ, എന്താണ് കാര്യം?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ മറ്റേ ഈ എമ്പുരാൻ ഈ വിവാദം ആയ സമയം ഉണ്ടായിരുന്നല്ലോ.
ആ,
അപ്പൊ നിങ്ങൾ മറ്റേ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ കൂടുതലും പോസ്റ്റൊക്കെ ഇടുന്നത്.
ആരെ സപ്പോർട്ട് ചെയ്തിട്ട്?
ഈ എന്താ പറയുക, ഈ സംഘി BJP അങ്ങനെയുള്ള ആൾക്കാരെ.
ഏത് പോസ്റ്റാണ് നിങ്ങൾ കണ്ടതെന്ന് പറയൂ, ഞാൻ കണ്ടില്ലല്ലോ.
എന്ന് വെച്ചാ
ആ, ഞാൻ എന്താ പറഞ്ഞത്? എൻ്റെ നിലപാടെന്തായിരുന്നു?
നിങ്ങളുടെ നിലപാട് ഞാൻ കണ്ട
നിങ്ങൾ ഉറക്കെ സംസാരിക്കും കേട്ടോ, ശബ്ദം കുറഞ്ഞു പോകുന്നുണ്ട്.
അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതെന്നു വെച്ചാ ഈ സിനിമയുടെ പ്രശ്നം എന്ന് വെച്ചാ ഈ
ആ, സിനിമയുടെ പ്രശ്നമൊന്നും ഞാൻ പറഞ്ഞു, സിനിമ അവിടെ വർക്ക് ചെയ്യട്ടെ, റൺ ചെയ്യട്ടെ, കട്ട് ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്ത് എങ്ങനെയെന്ന് പറയും.
അതായത് നിങ്ങൾ ഈ മറ്റേ എന്താ മറ്റേ ഗുജറാത്ത് ഈ ഇതുണ്ടല്ലോ, ട്രെയിനിൽ ഇതായ സംഭവം ഉണ്ടല്ലോ.
ആ, എന്താ ക്ലിയറായിട്ട് പറയൂ, ഏത് സംഭവം?
എന്തായാലും ഗോദ്ര എന്നല്ലേ അതിന് പറയണത്, ഗോദ്ര
ആ, ഗോദ്രയിൽ എന്താ ഉണ്ടായേ?
ട്രെയിനില് മറ്റേ തീ വെച്ചു എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ.
എന്താണ് എനിക്ക് മനസ്സിലായില്ല, ക്ലിയറായിട്ട് പറയൂ. ഗോദ്രയിൽ എന്താ ഉണ്ടായേ?
അല്ലേ? അല്ല, അതിന് വലിയ ക്ലാരിറ്റി ഇല്ലല്ലോ ഇപ്പോഴും. എന്നുവെച്ചാ സംഭവം നടന്നു എന്നല്ലേ പറയുന്നുള്ളൂ ഇപ്പോഴും.
എന്ത് സംഭവം?
ഈ എന്താ അവിടെയുള്ള ആൾക്കാര്, മുസ്ലിം ആൾക്കാര് ട്രെയിനിന് തീ വെച്ചു എന്ന്, തീ എന്തോ
എങ്ങനെ നിങ്ങൾ ക്ലിയറായിട്ട് പറയൂ പറയാമെന്നുള്ളത്.
69 എന്താ പിൽഗ്രിംസിനെ തീ വെച്ചു.
ആ, പിൽഗ്രിംസ്. എന്ത് പിൽഗ്രിം?
ഹിന്ദു പിൽഗ്രിംസിനെ തീ വെച്ചു കൊന്നു.
ഹിന്ദു പിൽഗ്രിംസിനെ ഓ
തീ വെച്ചു കൊന്നു.
തീ വെച്ച് കൊന്നോ?
അതായത് തീ വെച്ചു കൊന്നു, ട്രെയിനിന് തീയിട്ട് കൊന്നു ഗുജറാത്തില്.
എവിടെ കൊന്നു? എവിടെ? ഗുജറാത്തിൽ. ആഹാ, അതെപ്പോ?
അല്ലേ? അങ്ങനെയല്ലേ?
എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞുതരൂ, എഡ്യൂക്കേറ്റ് മീ പ്ലീസ്.
അല്ല, ഞാനത്ര വലിയ ആളല്ല.
നിങ്ങൾ വലിയ ആളല്ലേ, അപ്പോൾ നിങ്ങളിപ്പോൾ വിളിച്ചത് എന്തിനാന്ന് പറയൂ.
അല്ല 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 അല്ല, ഞാൻ വിളിച്ചതെന്ന് വെച്ചാ ഈ
നിങ്ങൾ വിളിച്ചു, നിങ്ങൾക്ക് നിങ്ങളെ പേര് പറയാൻ കഴിയുന്നില്ല, പറയാൻ വന്ന ചോദ്യം അറിയില്ല, വിഷയം എന്താണെന്ന് അറിയില്ല, ആ സംഭവം അറിയില്ല.
അല്ലല്ല, എനിക്ക്
നിങ്ങൾ പിന്നെ എന്താ പറയാൻ വരുന്നത്? ക്ലിയറായിട്ട് പറയൂ.
മെയിനായിട്ട് ചോദിക്കാനുള്ളത് എന്താന്ന് വെച്ചാ ഈ ഒരു ലാർജ് ഔട്ട്ക്രൈ ഉണ്ടായിരുന്നല്ലോ ഈ എന്താ പറയുക, ഈ തീ വെച്ചു, അല്ല തീ വെച്ചല്ല, ഈ സിനിമയ്ക്കെതിരെ.
ആ, സിനിമയ്ക്കെതിരെ എന്താ ഉണ്ടായത്? എന്തായിരുന്നു ഔട്ട്ക്രൈ?
എന്ന് വെച്ചാ ഒരു വലിയ ഭൂരിഭാഗം എന്ന് വെച്ചാ കുറെ ആൾക്കാർ സിനിമയ്ക്ക് ഭയങ്കര എതിരായിരുന്നല്ലോ. ഈ സിനിമ
ആ, അതിലിപ്പോൾ എന്താ പ്രശ്നം? ഞാനിപ്പം ഇതിനകത്ത് എന്താ എൻ്റെ പണി? എന്താ ഞാൻ ഇതിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യം എന്താ ഉള്ളത്? ആ ഔട്ട്ക്രൈക്ക് എതിരെയല്ലായിരുന്നോ ഞാൻ?
അല്ല
വെറുതെ ഒച്ചയും ബഹളം ഉണ്ടാക്കണ സിനിമ സിനിമയായിട്ട് കാണണമെന്നല്ലേ ഞാൻ പറഞ്ഞ്?
ആണല്ലേ?
ആണല്ലേ എന്നോ?
ഞാൻ തെറ്റിദ്ധരിച്ചു എന്ന് വിചാരിച്ചു.
തെറ്റിയും ധരിച്ചു അതിൻ്റെ ഇടയിൽ പോയിട്ട്. ഇതിനൊക്കെ കൂടി ഇവിടുന്ന് സമയം കിട്ടണത്.
അല്ല അല്ലല്ല, എങ്കി ഞാൻ ചോദ്യം ഇങ്ങനെ ചോദിക്കാം. അതായത് അങ്ങനെ ഉണ്ടാകണേന് നിങ്ങക്ക് എന്താ അതിനൊരു ശരിക്കും അങ്ങനെ ഉണ്ടാകേണ്ടതാണോ?
ആ,
നിങ്ങളെ എനിക്ക് തോന്നുന്നു നിങ്ങളെന്താ.
ഉണ്ടാകേണ്ടതാണോന്നോ? നമ്മൾ ചരിത്രത്തിൽ ഒരു കാര്യം നമ്മൾ പറയുന്നത് അത് ഉണ്ടാകണം. ഇപ്പം നിങ്ങൾ ഒന്നാം പാനിപ്പട്ട് യുദ്ധത്തെക്കുറിച്ച് പറയുന്നത് രണ്ടാം പാനിപ്പട്ട് യുദ്ധം ഉണ്ടാകാനും ഒന്നാം പാനിപ്പട്ട് യുദ്ധം ഉണ്ടാകാനും അത് ശരിയായി, അത് നന്നായി എന്ന് പറയാനും വേണ്ടിയാണോ നിങ്ങൾ ചരിത്രം പഠിക്കുന്നത്?
എനിക്ക് പാനിപ്പട്ട് യുദ്ധത്തിനെ പറ്റി അത്ര അറിയത്തില്ല കേട്ടോ.
നിങ്ങളിപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് ഇപ്പൊ 21.
21. ഈ സോഷ്യൽ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലേ സ്കൂളിൽ?
എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു.
ഇഷ്ടമല്ലേ?
അല്ല, ഇഷ്ടമായിരുന്നു, പക്ഷെ എനിക്ക് ഈ ഹിസ്റ്ററി വലിയ താല്പര്യമില്ലായിരുന്നു.
നിങ്ങൾക്ക് എന്താ ഇഷ്ടം അത് പറയൂ. ആ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് പറയും.
എനിക്ക് സയൻസ് ഒക്കെ ഇഷ്ടം.
സയൻസിൽ എന്താ ഇഷ്ടം?
സയൻസിൽ എനിക്ക് സ്പേസ് ഒക്കെ ഇഷ്ടം.
സ്പേസ് ഇഷ്ടമാണ്.
അതെ,
സ്പേസിൽ എന്താ ഇഷ്ടം?
സ്പേസിലെല്ലാം ഇഷ്ടം.
എല്ലാം ഇഷ്ടമാണ്.
അതെ, യൂണിവേഴ്സ്.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു, ഭൂമിയുടെ അറ്റ്മോസ്ഫിയർ വലിയ തോതിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഗ്യാസസ് എസ്കേപ്പ് ചെയ്ത് പോകുന്നു എന്ന് പറയുന്നത്.
എന്ത്?
അതായത് നമ്മൾ atmosphere, we are losing our atmosphere എന്ന് പറയുന്ന ഒരു വിഷയം. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയും.
അത് എന്ത് പറയാനാ, വളരെ മോശമാണ് അത് അങ്ങനെ സംഭവിക്കുന്നത്.
വളരെ മോശമാണോ?
വളരെ മോശമാണ്.
അപ്പോൾ ഈ സംഗതി ഇപ്പോൾ സാധാരണ ഈ ദൈവമുണ്ട് എന്ന് വാദിക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് ഫൈൻ ട്യൂൺ ആർഗ്യുമെൻറ്റ്. കേട്ടിട്ടുണ്ടോ?
ഇല്ല, എന്തോ സംഭവം?
ഫൈൻ ട്യൂൺ ആർഗ്യുമെൻറ്റ് കേട്ടിട്ടില്ല? അതായത് ഈ ഭൂമിയൊക്കെ സംവിധാനിച്ചെല്ലാം വളരെ കൃത്യമായിട്ട് അണു കിടു വ്യത്യാസമില്ലാതെ എല്ലാം ചെയ്തു വെച്ചത്, ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ വ്യത്യാസമില്ലാതെ നമ്മളുടെ ഈ എന്താണ് ഫണ്ടമെൻ്റൽ കോൺസ്റ്റൻസ് ഒക്കെ അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ഇന്നെല്ലാം വളരെ പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്.
ഇല്ല ഇല്ല,
അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ അറ്റ്മോസ്ഫിയർ കിട്ടിയത്, ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഹൈഡ്രജൻ ഓക്സിജനൊക്കെ അങ്ങ് പോയി പോയേനെ എന്നൊക്കെ പറയുന്ന വാദം നിങ്ങൾ കേട്ടിട്ടില്ല?
കേട്ടിട്ടില്ല. പക്ഷെ ആ കോൺസെപ്റ്റ് എനിക്ക് മനസ്സിലായി.
അപ്പോൾ അങ്ങനെ പറയുന്ന ഫൈൻ ട്യൂൺ ആണ് എന്ന് പറയുന്ന ആളുകൾ ഈ പറയുന്ന സാധനത്തോട് പ്രതികരിക്കേണ്ട ഒരാവശ്യമില്ലേ? അതായത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇവിടുന്ന് അറ്റ്മോസ്ഫിയർ രക്ഷപ്പെടുന്നത്?
അതായത് നിങ്ങളിപ്പോ പറഞ്ഞ ഈ ഫൈൻ ട്യൂൺ ആർഗ്യുമെന്റ് എടുത്തു വെക്കണത് റിലീജിയസ് ആൾക്കാരാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞ?
അതെ, ദൈവം ഉണ്ടെന്ന് തീസ്റ്റുകളാണ്.
ആ ഞാൻ ദൈവത്തിന് വിശ്വസിക്കുന്നില്ല എന്തായാലും.
അതെ, അത് മനസ്സിലായി. നിങ്ങൾ ഈ പറയുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ കൊടുക്കാനുള്ള മറുപടി എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
ഈ വീഡിയോ ഏതായാലും അവർ കേൾക്കും. നിങ്ങൾ ഏതായാലും ചുമ്മാ വിളിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പം ഇത് പറഞ്ഞിട്ട് കല്യാണക്കുറിയും കാണിച്ചിട്ട് പോയാൽ മതി.
എനിക്ക് അവരോട് എന്താ പറയുന്ന, എനിക്ക് അവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ.
പുച്ഛം മാത്രമേ ഉള്ളൂ. പൊതുവേ എല്ലാവരോടും പുച്ഛമാണ്. കാര്യങ്ങളൊന്നും ക്ലിയറായിട്ട് അന്വേഷിക്കാനോ മനസ്സിലാക്കാനോ എന്താ പറഞ്ഞതെന്ന് ഒന്ന് ചൂഴ്ന്ന് അന്വേഷിക്കാനോ തയ്യാറാകാതെ നേരെ വടിയും വാളെടുത്ത് കാള പറ്റുമെന്ന് നോക്കുമ്പോൾ കയറെടുത്ത് ഇറങ്ങുന്ന ടീമാണ്.
ആ, അല്ലല്ലല്ല, അത് അല്ലല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഇങ്ങനെ കണ്ടതാ. അപ്പൊ നിങ്ങള്
ജസ്റ്റ് കണ്ടാൽ പോരല്ലോ, നമ്മളൊക്കെ ഒരു കാര്യം പറയുമ്പോൾ അതെന്താ ശരിക്കും പറഞ്ഞതെന്ന് നിങ്ങൾ ശരിക്കും അന്വേഷിച്ചിട്ട് വേണ്ട ഇവിടെ വന്ന് ചോദിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ ഞാൻ ഈ പറയുന്ന ഞാനീ
അതിപ്പോ നിങ്ങൾ സർക്കാസമാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
അത് ശരി. അപ്പോൾ അതിൻ്റെ ഒരു അപ്പോൾ സർക്കാസോ, ഇനിയിപ്പോൾ സർക്കാസത്തിൽ ഇപ്പോൾ എനിക്കൊരു ക്ലാസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
നിങ്ങളിപ്പോ ഒരു വീഡിയോ ഇടും, ഞാൻ പറയട്ടെ ചേട്ടാ, ഹലോ.
ഓ
അതായത് നിങ്ങളിപ്പോ ഒരു വീഡിയോ ഇടും, അപ്പൊ നിങ്ങള് എന്റെ ഒരു ഇതില് ഞാൻ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയത് നിങ്ങൾ കുറച്ച് BJPക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യണ ആളായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ ആ BJPക്കാരെ ഞാൻ സപ്പോർട്ട് ചെയ്തു ഏത് കാര്യത്തിലാണ്? ഇന്നിപ്പോൾ ഞാൻ ജനം TV-യിൽ കയറിയിട്ട് അവരെ രണ്ട് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയത്. അപ്പോഴോ
എന്ന് വെച്ചാൽ നിങ്ങള് അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും. എന്ന് വെച്ചാ
അങ്ങനെയല്ലേ വേണ്ടത്? പറയേണ്ടത് ശരിയായ രീതിയിൽ പറയേണ്ടത് ശരിയാണെന്ന് പറയുക, തെറ്റാണെന്ന് പറയേണ്ടത് തെറ്റാണെന്ന്, ഇതല്ലേ വേണ്ടത്.
ആ
അല്ലാതെ തെറ്റാണെന്ന് പറയേണ്ടത് ശരിയെന്നും അല്ലെങ്കിൽ ശരിയെന്ന് പറയേണ്ടടുത്ത് പോയി തെറ്റെന്നും പറയേണ്ട കാര്യം എന്നുള്ളത്
നല്ലതായിരുന്നല്ലേ.
അല്ലേ?
അപ്പൊ ഞാൻ ആ വീഡിയോ കണ്ടപ്പോ ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്.
അതിപ്പോൾ BJP ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ അത് തെറ്റാന്ന് പറയേണ്ട കാര്യമുണ്ടോ? ശരിയാണെങ്കിലും
അതെ അതെ അതെ, കറക്റ്റാണ്.
എന്താ അതേന്ന്
അല്ല, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്.
എന്താണ്?
അതായത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം, ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയണം.
BJP ആണെങ്കിൽ അത് തന്നെയല്ലേ ചെയ്യണ്ടേ?
അതെ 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 അതെ
അതല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ അതെ.
ആ അപ്പോൾ പിന്നെ ഇതൊന്നും കാണാതെ നിങ്ങളപ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവിടെ കറങ്ങി കയറി വന്ന് ഇതേപോലെ നമ്മൾ എന്തോ വലിയ ആരോപണമൊക്കെ ആയിട്ടാണ് എന്താ ആദ്യം ചോദിക്കാൻ വന്നതെന്ന് ഇപ്പോൾ വല്ല പിടിയുണ്ടോ ചേട്ടന്?
ഇല്ല, എനിക്ക് ഈ സിനിമയുടെ ഇതിനെ പറ്റി തന്നെയായിരുന്നു പറയാനുള്ളത്.
ആ അപ്പോൾ ഇപ്പം എന്താ മനസ്സിലായത് എന്നിട്ട് അവസാനം അതും കൂടി പറഞ്ഞിട്ട് പോയാൽ മതി. ഇനി
എന്ത് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
എൻ്റെ സ്റ്റാൻഡ് എന്തായിരുന്നു എന്നാണ് ഇപ്പം മനസ്സിലായത്, അതൊന്ന് പറഞ്ഞ്.
ആ നിങ്ങൾ ഈ ഔട്ട്ക്രൈക്കെതിരായിരുന്നു. ഓക്കെ, എനിക്ക് മനസ്സിലായി.
ഏത് ഔട്ട്ക്രൈക്ക്
ഈ എന്താ വെച്ചാൽ സിനിമയ്ക്കെതിരെയുള്ള ഔട്ട്ക്രൈക്ക് എതിരായിരുന്നു.
എതിരായിരുന്നു? അതെ, സിനിമ കട്ട് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു.
ആ ഓക്കെ
ആ അത് പ്രദർശിപ്പിക്കണം എന്ന് പറഞ്ഞു.
ഓക്കെ.
ചരിത്രം റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ അത് ഫുള്ളായിട്ട് പറയുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് വളച്ചൊടിച്ച് പറയരുതെന്ന് ഞാൻ പറഞ്ഞു.
ഇത് ശരിക്കും അത് ആവശ്യമുണ്ടോ? അതായത് ആ സിനിമയ്ക്ക് ആവശ്യമുള്ളവർക്ക് പറഞ്ഞാൽ പോരെ?
മതി. പക്ഷേ വിഷയം ഉണ്ടാവുമല്ലോ, ഇത് ജനാധിപത്യ രാജ്യമല്ലേ. അപ്പോൾ ചർച്ച ഉണ്ടാകുമ്പോൾ അവരുടെ അഭിപ്രായം അവർക്ക് പറഞ്ഞൂടെ,
ഓക്കെ, എന്നാലും സിനിമേനെ എന്താ പറയണ, കണ്ടു കെട്ടണം, അവരെ അതിനകത്ത് അഭിനയിച്ചവരെ കൊല്ലണം.
അല്ലേ? സിനിമേനെ കണ്ടു കെട്ടണമെന്നല്ലല്ലോ നമ്മൾ പറഞ്ഞ്. നമ്മളൊരു ചരിത്രം, ആ അതെ, നമ്മളിപ്പോൾ അവർ പറഞ്ഞല്ലല്ലോ നമ്മൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞ കാര്യമല്ലേ പറയണത്.
അല്ല, നിങ്ങളല്ല, അവർ, ഞാൻ ഇവര് ചെയ്യണമെന്ന് പറഞ്ഞാണ്. ഓക്കെ ഓക്കെ
ആ നമ്മൾ പറഞ്ഞതാണ് ഇത് പറഞ്ഞത്. ഒരു കാര്യം ഒരു ചരിത്രമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങളത് ക്ലിയറായിട്ട് പറയാം, നിങ്ങൾ വളച്ചൊടിച്ച് പറയരുത്.
അതെ അതെ അതെ
അത് പറയണ്ടേ, അങ്ങനെയല്ലേ വേണ്ടത്?
അതെ, കറക്റ്റാണ്.
ആ അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ടുണ്ടോ?
ഇല്ല, എനിക്ക് എന്താ പറയണ,
ക്ലിയറായോ? എത്ര ശതമാനം ക്ലിയറായി?
ഇല്ല, നിങ്ങൾ പറയണ ഫുൾ ക്ലിയർ ആയി. ഇത് സംഭവം എന്താന്ന് വെച്ചാലേ, അതായത് സംഭവം എനിക്ക് കോള്, അല്ല ഞാൻ ഫാനാണ്.
പോട്ടെ, ഇപ്പം എൻ്റെ ഫാനായോ?
ഞാനിത് എന്താ പറയണ, ഞാനൊരു രണ്ട്,
ഫാനാണോ? എന്നാലും തുടക്കത്തിലൊരു ഫാൻ അല്ലാത്ത പോലെയാണല്ലോ സംസാരിച്ചു തുടങ്ങി. അതെനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല.
അല്ലല്ല, അത് വേറൊന്നും കൊണ്ടല്ല. അതായത് നിങ്ങൾ പറയണ ഫുൾ സംഭവം ഞാനങ്ങനെ ഇതായിട്ട് എടുക്കാറില്ല.
ആ ആലോചിച്ചില്ലേ? ആ
എന്നുവെച്ചാൽ നിങ്ങൾ പറയണതിലും തെറ്റുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അന്ന് ഇപ്പൊ എന്നോട് ചോദിക്കില്ലേ, അന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല.
അപ്പം ഇനി എന്നാ മോൻ വിളി ആരിഫ് ഹുസൈൻ കി ജയ് എന്ന് പറയും.
അങ്ങനെ പറയണം.
ആ പറയും, എന്നിട്ട് പോയാൽ മതി.
ഞാൻ ആർക്കും ചെയ്യ വിളിക്കാറില്ല, എന്നാലും
ആ ഇപ്പം പറഞ്ഞാൽ മതി. ഇത് എന്നെ തെറി വിളിച്ച് വന്ന ആൾ തിരിച്ച് ജയ് വിളിച്ച് പോയാൽ മതി.
ഞാൻ വെൽ ഡൺ വെൽ. ഞാൻ തരുമെന്ന് വിളിച്ചില്ലല്ലോ.
നിങ്ങൾ വളരെ മോശമായിട്ടാണ് പറഞ്ഞു തുടങ്ങിയത്, എനിക്ക് ഭയങ്കര വിഷമമായി. പറയൂ, ആരിഫ് ഹുസൈൻ കി ജയ് എന്ന് പറയൂ.
അയ്യോ, ഞാൻ എന്റെ ചിലപ്പോ എന്റെ വോയിസിന്റെ ആയിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല.
എന്നാ പറയൂ, ഒരു ജയ് വിളിച്ചിട്ട് പോയാൽ മതി. ആരിഫ് ഹുസൈൻ കി ജയ് പറയൂ.
ആരിഫ് ഹുസൈൻ കി ജയ്.
ആ വളരെ നന്നായി, എനിക്കിപ്പോൾ സന്തോഷമായി. മുഖാമ്പോ കുശുവ. അപ്പോൾ ആവട്ടെ, thank you.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ഇനിയുണ്ടോ?
ഒന്ന് വേറൊന്നല്ല, എനിക്ക് എന്താ ഈ വിളിച്ചതിൽ കിട്ടിയതിൽ വളരെ സന്തോഷം.
ആ
ഞാൻ 2-3 വർഷമായിട്ട് ഇത് കാണുന്നതാണ്.
അതെനിക്ക് അതിനേക്കാൾ വലിയ സന്തോഷം. വെറുതെ ഇരിക്കുന്ന നേരത്ത് എനിക്കൊരു ജയ് വിളിക്കുന്ന ഈ ലോകത്തെ ഒരാൾ ആദ്യമായിട്ട് വിളിച്ചത് താങ്കളാണ്. നിങ്ങളെ ഞാൻ എന്താണ് പെറ്റ തള്ളയണേ മറക്കൂല.
അതെ അതെ അതെ. വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ ചോദിച്ചാൽ ഞാൻ പറയാം കേട്ടോ.
ഓക്കെ. ഓഹോ,
നിങ്ങളോട് സംസാരിക്കാൻ വലിയ താല്പര്യം.
അങ്ങനെ ആയിക്കോട്ടെ, അത് നമുക്ക് പിന്നീടാക്കാം. ഓക്കെ, ഞാനിങ്ങനെ ബോറടിച്ചിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് നമ്മളെ ആരെയും കിട്ടാതെയൊക്കെ ഇരിക്കുമ്പോൾ ആരെങ്കിലും കയറി ചൊറിയണമെന്ന് തോന്നുമ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കാം.
ഓക്കെ ഓക്കെ, ശരി ശരി. അയ്യോ, അങ്ങനെ തോന്നിയോ?
ഓക്കെ, അപ്പോൾ ശരി,
ആ ശരി ശരി.
ബൈ. അവിടെ മ്യൂട്ട് ചെയ്യൂ, ഇവിടെ ശ്രദ്ധിക്കൂ, പറയൂ.
ആ, sorry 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 sorry.
ആ
ആ, എൻ്റെ പേര് ദിനേശ് എന്നാണ്.
ദിനേശ്, welcome, പറയൂ.
അതെ, Thank you.
ആ
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നിങ്ങളുടെ പ്രസന്റേഷൻ നല്ല ഇഷ്ടമാണ്.
ആ
കാരണം ഞാനാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ പല സമയത്തും നാല് തെറി വിളിക്കുന്ന സമയമാണ്. പക്ഷെ അത് വളരെ മാന്യമായി സംസാരിച്ചു. ആ പ്രസന്റേഷൻ വളരെ നല്ലതാണ്. ഓക്കെ, ഇപ്പോഴടക്കം ഈ കോളേജ് ജയ് വിളിക്കാൻ പറഞ്ഞ രീതി അതൊക്കെ നല്ല രീതി തന്നെയാണ്. ഓക്കെ,
ഓഹോ, ജയ് വിളിക്കണത് നല്ലതെന്നാണോ പറയുന്നത്?
അങ്ങനല്ല ഉദ്ദേശിച്ചേ,
ഇതിപ്പോൾ സംഭവിക്കാൻ പോണത് അതിപ്പോൾ കട്ട് ചെയ്തിട്ട് ഇത് ആരിഫ് ഹുസൈൻ ജയ് വിളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇനി ട്രോൾ ഇറങ്ങാൻ പോണത്.
അങ്ങനല്ല ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞത്. അല്ലല്ല, അങ്ങനല്ല ഉദ്ദേശിച്ചത്, തമാശ രീതിയിൽ ഒരു അതെടുക്ക.
അതെ, വളരെയധികം നാർസിസ്റ്റാണ് ഇതൊക്കെ ആയിരിക്കും പറയാൻ പോണേ.
അപ്പൊ അത് നല്ല രീതിയാണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ best of luck first of all അതിന് വേണ്ടിയിട്ടും.
Thank you.
ഞാൻ എൻ്റെ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊന്ന് ഞാൻ ആദ്യം പറയാം. എനിക്ക് നമ്മുടെ ശബരിമലയിൽ മറ്റേ mohanlal-ന്റെ mammootty ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ? മോഹൻലാൽ ശബരിമല വഴിപാട് നടത്തിയ ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ? അപ്പോ എനിക്ക് ആരിഫ് എത്രത്തോളം എനിക്ക് ശബരിമലയെ കുറിച്ച് അറിയും എനിക്ക് അറിയില്ല, കാരണം മേ ബി പോയിട്ടുണ്ടാവില്ല.
ആ
ഞാൻ കുറച്ച് അറിയാൻ വേണ്ടി പറഞ്ഞുതരാം. ശബരിമലയിൽ വാവര് സ്വാമി പറഞ്ഞിട്ട് മീൻസ് ഒരു അയ്യപ്പന്റെ ഫ്രണ്ടാണ്. അപ്പൊ അവർക്ക് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇരിക്കാൻ വേണ്ടി, മീൻസ് അവർക്ക് അവരുടെ നടമായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട് ശബരിമലയിൽ തന്നെ. ഓക്കെ, അതിനൊപ്പം തന്നെ എരുമേലി പള്ളിയിൽ ഈ പറയുന്ന ആൾക്കാർ പേട്ട തുള്ളി അവിടെ പോയി തൊഴുതിട്ട് വരും. പക്ഷെ പള്ളി ഉള്ളിൽ കയറ്റില്ല, അതിന്റെ പുറത്തെ ചുറ്റും കയറ്റിട്ട് വരും.
ആ ആ
ഓക്കെ, that means കൂട്ടുകാരനാണ്, പക്ഷെ ഉള്ളിൽ കയറ്റില്ല. ഇതാണ് സംഭവം വാവര് പള്ളി.
വാവര്. ആ
അപ്പോ എന്റെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാല്, ഈ വാവര് പറഞ്ഞിട്ട് അയ്യപ്പൻ അമ്പലത്തില് ഒരാള് ഭസ്മം കൊടുക്കാൻ വെച്ച് ഇരിക്കണ്ടാവും വാവറിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ട്. ഓക്കെ, അവിടെ ചാക്ക് കണക്കിന് കാശ് മേടിച്ച പോവുണ്ടാവും. അപ്പൊ ഇവര് ഈ പറയുന്ന വാവര് സ്വാമികള് നേരെ സ്വർഗലോകത്തേക്ക് പോവും, കാരണം ശിർക്കിന്റെ കാശാണല്ലോ.
ഇപ്പൊ വാവരുത് വല്ലതും അറിഞ്ഞിട്ടുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല.
ഇത് ഇന്നത്തെ നാട്ടുകാർ ഇവിടെ ഈ അന്ധവിശ്വാസവും ഈ പറയുന്ന സാധനവും അതിന്റെ പുറത്ത് നടക്കുന്ന കാര്യത്തിൽ വാവരെന്ത് പഴിച്ചു?
അതെ, അതാണ്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഇത്രയും കുറച്ചിപ്പോ അതിന് മുകളിൽ കുറെ കുറെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഓക്കെ,
ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്തോ കണ്ടല്ലോ, വാവരല്ല അത് വാപുരനോ വേറെന്തോ ആണെന്നൊക്കെയാണല്ലോ ഇപ്പൊ പറയുന്നത്.
വാപുരൻ പറഞ്ഞ പേര് വന്നിട്ട്, വാപുരൻ എന്ന പേര് വന്നിട്ടുണ്ട്.
ആ വാപുരൻ. ആ ഉം.
അത് ഒരു കുറെ മാറുമല്ലോ ഓട്ടോമാറ്റിക്കലി. നാളെ അത് എന്താ വഖഫ് ബോർഡിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞാലും പറയാമല്ലോ, കാരണം ഓൾറെഡി ഒരു സ്ഥലം ബാക്കി കൊടുത്തിട്ടുണ്ടോ, ശബരിമല പകുതി എനിക്ക് വേണമെന്ന് പറയാലോ.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ അന്ന് ഇത് ചോദിക്കണ ചോദ്യം എന്താ വെച്ചാൽ വേറെ ഒന്നല്ല, ശരിക്ക് വിശ്വാസപ്രകാരം ആസ് എ മുസ്ലിം, പണ്ടൊരു എക്സ് മുസ്ലിം ആയിരുന്നല്ലോ, അപ്പൊ കുറെ കാര്യങ്ങൾ അറിയുകയും ചെയ്യാലോ.
ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ട് ചോദിക്കുന്നതാണ്, കാരണം ഇത് ശരിയായ വഴിയാണോ? കാരണം ഈ പറയുന്ന വിശ്വാസികൾക്ക് ഇപ്പൊ ഞാൻ ശബരിമല പോണ സമയത്ത് എനിക്ക് ഭസ്മം തരും, ഭസ്മം സ്വയം തൊടില്ല, പക്ഷെ എനിക്ക് ഭസ്മം തരും.
ഉം. ആ ആ
ഓക്കെ, എന്നിട്ട് ഞങ്ങളെ കാശ് മേടിച്ചു. അപ്പൊ ഇത് ശരിയായ വഴിയാണോ? ഇങ്ങനെ മേടിക്കുന്നവർക്ക് അവർക്ക് സ്വർഗ്ഗലോകം കിട്ടൂ?
എൻ്റെ ദൈവമേ, ഈ ശബരിമല, ഞാൻ പറഞ്ഞല്ലോ, ശബരിമലയിൽ നടക്കുന്ന സാധനത്തിന് ഈ ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല.
ആ
ഓക്കെ, ഇസ്ലാമുമായിട്ടൊരു ബന്ധവുമില്ല.
ആ
ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യം ചെയ്താൽ നരകത്തിലാണ്.
ഓക്കെ, ആ ഓക്കെ, ഡൺ. അപ്പൊ അത് ക്ലിയർ ആയി.
അതാണ് അതിലെ കാര്യം. ഈ വാവരസ്വാമി ആനാചാന എന്നൊക്കെ പറയുന്നത് ഇപ്പം നിങ്ങൾ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ അതിനെ കാണുന്ന രീതിയിലല്ല മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ കാണുന്നത്.
ഓക്കെ, അതെ അതെ, അവിടെയാണ് ഡിഫറൻസ് എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം.
ആ അതാ ഞാനീ പറയുന്നത്.
നമ്മളിപ്പോ ഇത് ആ
നിങ്ങൾ അത് ഒരു സൗഹാർദ്ദം, ഒരു സുഹൃത്ത് എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് അതിനെ നിങ്ങൾ പൊലിപ്പിക്കുന്നത്.
ആ
നിങ്ങളുടെ വിശ്വാസപരമായ റീസണാണത്.
അതെ
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കാഴ്ചപ്പാടിൽ, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
അതെ, ആ
ഇസ്ലാമിൻ്റെ ഒരു ആചാരത്തിൻ്റെയും ഭാഗമല്ല അത്. അത് അനാചാരമാണെന്നാണ് ഇസ്ലാം പറയുക.
അതെ. അപ്പൊ ആ കാശ് മേടിക്കുന്നത് തെറ്റാണ്, കാശ് മേടിക്കുന്നത് തെറ്റാണ്.
ചതിയിൽ ആ സംഭവമേ തെറ്റാണ്. പിന്നെ അതിനകത്ത് ഇത് തെറ്റാണോ എന്ന് ചോദിക്കുന്ന അർത്ഥമില്ലല്ലോ. ചതിയിൽ വഞ്ചനയില്ല എന്ന് പറയുന്ന മാതിരിയാണത്. ഓക്കെ, അത് അനാചാരമാണ്, ബിദ്അത്താണെന്ന് പറയും.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഓക്കെ, പിന്നെ ഒരു ഓക്കെ, പിന്നെ ആക്ച്വലി എനിക്ക് പണ്ടൊരു കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ നല്ല മുസ്ലിം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ബേസ്ഡ് നല്ലൊരു കൂട്ടുകാരനാണ്, ഒരാൾ വ്യക്തിയാണ്.
ആ ആ
നിസ്കാരമൊക്കെ ചെയ്യും. അവന് പണ്ട് പണ്ട് പോലെ ആഗ്രഹമായിരുന്നു വേറെ മതത്തിലൊരു കുട്ടിയെ കല്യാണം കഴിക്കണം. ക്രിസ്ത്യൻ മതത്തിൽ കുട്ടിയെ കല്യാണം കഴിച്ചു.
ആ
വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. ഞാൻ അതും നല്ല വിഷയം വന്ന് എന്താ ആ പെൺകുട്ടി എങ്ങനെ ഫേസ് ചെയ്തതെന്ന് വെച്ചാൽ, വീട്ടിലെന്താ ഇഷ്യൂ എന്ന് വെച്ചാൽ, ആ കുട്ടി വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് പോയ ശേഷം എന്താ പറയാ, അവരുടെ വീട്ടിൽ, അത് ക്രിസ്ത്യൻ അവരുടെ വീട്ടിൽ അത് കുട്ടിയെ അക്സെപ്റ്റ് ചെയ്തില്ല.
ആ ആ
അവിടെ അക്സെപ്റ്റ് ചെയ്ത് ഈ മുസ്ലിം വീട്ടിൽ അവരുടെ കുട്ടിയാണ്.
ആ
അപ്പൊ അവരുടെ അമ്മ പറഞ്ഞു, നിന്നെ ഞാൻ എന്തോ പേര് മറന്നു, പെൺകുട്ടിയുടെ പേര് പറഞ്ഞു, ആ പേരൊന്നും വിളിക്കില്ല, ഈ പേര് പറഞ്ഞിട്ടേ വിളിക്കുള്ളൂ, മുസ്ലിം പേരാണ്, അതിനെ വിളിക്കുള്ളൂ, എനിക്ക് മോളെ നിന്നെ തട്ടിട്ട് കാണാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ കുട്ടി ട്രാപ്പിൽ പെട്ടുപോയി.
ആ ഉം ഉം
മീൻസ് അവൾക്ക് അങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങനെ കുടുക്കിൽ വിട്ടുപോയി.
ഉം
പിന്നീട് പിന്നെ ഒബിയസ്ലി അവർ ആ ഒരു മതത്തിലേക്ക് മാറി മാറി പകുതി തട്ടത്തിലേക്കും പകുതി അവിടെ ക്രിസ്ത്യനിലേക്കും പിന്നെ ഫുള്ളി ടൈം ഒരു മതത്തിലേക്ക് മാറി വന്നു.
ഉം ഉം ഉം
അപ്പൊ ഈ കല്യാണം കഴിക്കാൻ എന്തിനാണ് മതം? ലവ് മാരേജ് ചെയ്യുന്ന ആൾക്കാരല്ലേ?
ഉം ഉം.
അപ്പോ ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഈ കല്യാണം ഫ്യൂച്ചറിൽ ലവ് ചെയ്യുന്ന ആർക്കെങ്കിലും ആ
അല്ല, ഇത് നമ്മളെപ്പോഴും പറയാറുള്ള വിഷയമാണ്. കല്യാണത്തിൽ മതം ഒരു വിഷയമാകാൻ പാടില്ല. ഇപ്പം ഞാൻ തന്നെ ഫേസ് ചെയ്യുന്ന വിഷയമാണത്.
ഉം
സ്നേഹം വേഴ്സസ് മതം ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
അപ്പോൾ ഒരു ബന്ധം മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ വേണ്ടത് സ്നേഹവും ട്രസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ വേണ്ടത്.
അതെ.
ഇത് അതിന് പകരം അവിടെ അവർ മാനദണ്ഡമാക്കി വെക്കുന്നത് നീ വിശ്വാസിയാണെങ്കിൽ മാത്രം ഇങ്ങോട്ട് കയറിയാൽ മതി എന്ന് പറയുമ്പോൾ എന്നാൽ പോയി പണി നോക്കുന്നത് നമ്മൾ പറയും, അത്രയേ ഉള്ളൂ. ഇത് പറയാൻ നമ്മൾ ശീലിക്കണം എന്നാണ് നമ്മൾ പറയണത്.
അല്ല, എന്റെ ചോദ്യം ഇതല്ല. ഈ പറയും എനിക്ക് വെച്ചാൽ ഈ ഇങ്ങനെ കുറെ പേര് ട്രാപ്പിൽ പെട്ടുപോകുന്നുണ്ട്. അതായത് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ ഒറ്റയ്ക്കാണ്.
ആ അല്ല, ഇത് ആദ്യമേ ക്ലിയർ ചെയ്യണം.
കാരണം അവരവരുടെ അച്ഛനും ആ
സി, ഇപ്പം നിങ്ങളൊരു എന്താണ് നിങ്ങളൊരു പ്രണയബന്ധത്തിലേക്ക് കടക്കാൻ വേണ്ടി നോക്കുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും നോക്കും ഇല്ലേ?
ആ ഉം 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 ഉം
നിങ്ങൾ സൗന്ദര്യം നോക്കുന്നു, നിങ്ങൾ ഇപ്പോൾ ഒരു രോഗം കൊണ്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാളെ ഒന്നും പോയിട്ട് നിങ്ങൾ നോർമലി അങ്ങനെയല്ലല്ലോ, നിങ്ങൾ അങ്ങനെ ഒരു ഇണയല്ലല്ലോ നിങ്ങൾ തേടുന്നത്.
ഉം. അതെ അതെ.
എവല്യൂഷണറിലി നമ്മൾ തേടുന്നത് എന്താണ്? ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ. ഇതല്ലേ നമ്മൾ നോക്കുക.
ഉം ഉം ഉം
അപ്പോൾ ഹെൽത്ത് അല്ലാത്ത രോഗിയായിട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമുള്ള ഒരാൾ, വൈകല്യങ്ങളുള്ള ആൾ, അങ്ങനെയുള്ള ആളുകളെ പോയി നേരിട്ട് ആരും പ്രേമിക്കാറില്ല. അപ്പോൾ എന്താണ് അവിടെ നിങ്ങൾ നോക്കുന്ന ട്രൈറ്റ്?
ഉം.
ഇത് വേറെ രീതിയിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഞാൻ അവിടെ ഒരു എവല്യൂഷണറിലി പറയുന്ന ഒരു കാര്യമാണ്. അതായത് അപ്പോൾ നമ്മളവിടെ നോക്കുന്ന എന്താണ്?
മനസ്സിലായി. എനിക്ക് പോയിന്റ് പറഞ്ഞ ക്ലിയർ ആയി.
ഇത് മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞു വെക്കുന്നു, അതിനുവേണ്ടി നിങ്ങൾ മുൻകരുതലെടുക്കുന്നു, നിങ്ങൾ അന്വേഷണങ്ങൾ നടത്തുന്നു.
ഉം ഉം
ഒരു പടി കൂടി കടന്ന് ചില ആളുകൾ പോയിട്ട് വല്ല ഡിസീസസ് ഉണ്ടോയെന്ന് വരെ ജനറ്റിക് ടെസ്റ്റിംഗ് വരെ നടത്തുന്ന അവസ്ഥ ഉണ്ട്.
ഉം ഉം.
പക്ഷേ നിങ്ങൾ ഈ മതത്തിൻ്റെ കാര്യം അവിടെ ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മറ്റ് ഈ ഇൻഡിവിജ്വൽ റൈറ്റ്സിനെ കുറിച്ച് നിങ്ങൾ പറയുന്നില്ല. അപ്പോൾ അതല്ലേ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്,
അതാരും അല്ല, അതാരും ചെയ്യില്ല, അതാണ് കാര്യം. ഈ ഈ-
അല്ലേ? അതാണ് കൊടുക്കേണ്ടതെന്നാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്.
അതെ അതെ അതെ, അതാരും ആ സമയത്ത് ചെയ്യില്ല.
യാ,
വൺസ് വീട്ടിൽ പ്രഷർ വരുമ്പോ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, നമുക്ക് കുളിച്ചോടാം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ പോകും.
ആ
പിന്നീട് വരുന്നൊരു ട്രാപ്പാണ്. അപ്പൊ അതാണ് ഞാൻ ഒന്ന് കാര്യം.
യെസ്. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കണം. ഇത് ഈ സംഗതിയാണ് ഇവിടെ ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ അവസാനം കുത്തിത്തിരിപ്പായി മാറി ആകെ കുഴപ്പമാവുന്നത്.
കുത്തിരിപ്പം, അതെ അതെ. ഒരു അവരിവരും മനസ്സിലൊരു ചിലപ്പോ ഒരാൾ വിചാരിച്ചു, ചിലപ്പോ ഒരാൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ മാറിപ്പോകുന്ന കാര്യമാണ്.
ഓക്കെ, ആ അതെ, യെസ്.
പിന്നെ പിന്നെ അടുത്ത് ഞാൻ ചടപടാന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു വരണം, ഇനി വെയിറ്റ് ചെയ്യാൻ കുറെ ആൾക്കാരുണ്ട്, രാത്രി കുറെ നേരമായി, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്.
അപ്പോൾ ഉണ്ട്. ആ
പിന്നെ എനിക്ക് അടുത്ത ഡൗട്ട് എന്ന് വെച്ചാൽ ഈ പച്ച കളറ് പിന്നെ ചന്ദ്രകല 786 ഈ സംഭവങ്ങളൊക്കെ എന്താ ഈ മുസ്ലിമില്? എനിക്ക് അത് കുറെ പേര് ചോദിച്ചു, ആരും ഒന്നും പറഞ്ഞു തന്നില്ല.
ചന്ദ്രക്കല ഇസ്ലാമിൻ്റെ ഭാഗമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓക്കെ.
അത് ചന്ദ്രനെ നോക്കിയിട്ടാണ് നമ്മളെല്ലാ പണിയും ചെയ്യുക.
ആ
പിന്നെ ഈ കുറേയും കൂടി ബാക്ക് ട്രാക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഈ ലാഹ്, അള്ളാഹ് എന്ന് പറയുന്നതിൽ ഈ ലാഹ് എന്ന് പറയുന്നത് ചന്ദ്രദൈവമായിട്ടാണ് പറയപ്പെടുന്നത് പോലും.
ആ
അപ്പോൾ അങ്ങനെ ഒരു എവല്യൂഷൻ കൂടി, ഒരു റിലീജിയൻ്റെ ഒരു എവല്യൂഷൻ കൂടി അവിടെ ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഈ ചന്ദ്രൻ്റെ രൂപങ്ങൾ അത് പൊതുവെ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ കാലം മുതലെയാണ്. ചന്ദ്ര കലണ്ടർ, അമ്പിളിമാമൻ വന്നോ നോക്കിയിട്ട് നോമ്പ് തുടങ്ങുക, നോമ്പ് അവസാനിപ്പിക്കുക, കുമ്പിടുക, എണീക്കുക, ഇതെല്ലാം ചന്ദ്രനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇസ്ലാമിലുണ്ട്.
ഓക്കെ.
ബാക്കിയൊക്കെ പിന്നെ കുറേ പച്ചയൊക്കെ പിന്നെ പൊതുവെ പതിയെ വന്ന് കയറിയിട്ടുള്ള സാധനമാണ്.
അതിന് ഇമ്പോർട്ടൻസ് ഒന്നുമില്ല അല്ലേ?
ആ ഇല്ല ഇല്ല. ഇസ്ലാമിൽ ഇപ്പോൾ ഇമ്പോർട്ടൻസ് ഉള്ളൊരു കളർ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വെള്ള കൂടുതൽ ധരിക്കണം എന്നാണ് പറയുക. അതുകൊണ്ടാണ് എല്ലാവരും ജിന്നായിട്ട് നടക്കുന്നത്. പിന്നെ ചുമപ്പ് ചെകുത്താനാണെന്നാണ് പറയുക, അതുകൊണ്ട് ഇടരുതെന്ന് പറയുക.
ആ,
കറുത്തത് വലിയ പ്രശ്നമാണ്, കറുത്ത പട്ടിയെ കൊല്ലണം എന്നാണ് പറയുക.
അയ്യോ, അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറ്റില്ല.
ആ അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെകുത്താൻ്റെ പാർട്ടിയാണെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം അതായിരുന്നു. ഓക്കെ, ചുമന്ന ഡ്രസ്സ് ഇടരുതെന്നൊക്കെ പറയുന്നത് കാണാം.
അയ്യോ അയ്യോ. ഉം.
പിന്നെ ഈ കറുത്തതെന്ന് പറഞ്ഞാൽ പിശാചാണെന്നാണ് ഇസ്ലാമിലെ ഹദീസ് പോലുള്ളത്.
ആ,
അപ്പോൾ കറുത്ത പട്ടിയെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊല്ലണം എന്നൊക്കെ ഇസ്ലാമിലെ ഹദീസ് മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുണ്ട്.
അയ്യോ, ഇപ്പൊ ഞങ്ങള് ശബരിമല പോകുമ്പോ വാവരുപള്ളി കയറാൻ പറ്റില്ല, പെട്ടു.
അതൊക്കെ ചില പ്രശ്നമാവും. അതെ, ഓക്കെ, യെസ്.
ഓക്കെ ഓക്കെ. പിന്നെ 756 പറഞ്ഞില്ല.
അതിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അതൊക്കെ ആളുകൾ ചുമ്മാ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആണോ? ഞങ്ങൾ ഈ ലക്കി നമ്പർ ലോട്ടറി എടുക്കുമ്പോൾ 756 നോക്കിയെടുക്കും, അടിച്ചാലോ?
യാ, ആ അതെ അതെ അതെ, എന്നിട്ട് അടിച്ചല്ലോ.
അതന്നെ ചോദിക്കും.
ശരി,
അപ്പൊ ഓക്കെ, അപ്പൊ best of luck business, best of luck.
yeah,
പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങണ്ടെന്ന് പറഞ്ഞ കേട്ടിരുന്നു ഞാൻ.
ആ ആ
അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നാഷൻ ഫസ്റ്റ് എന്ന രീതിയിൽ ഒരു കൺസെപ്റ്റ് വേണം തുടങ്ങാൻ. എന്ന് വെച്ചാൽ ഞങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ ആ സംഘടനയിൽ എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ഓക്കെ,
എന്തായാലും സമയമാവട്ടെ, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ആദ്യം നമ്മൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയി അങ്ങനെയൊക്കെ ഒന്ന് സെറ്റായാലേ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
അറിയാം. അതെ അതെ,
ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ കയ്യിൽ നിൽക്കില്ല. ഇത് വലിയ തോതിൽ ഫൈനാൻഷ്യലി ഇത് ബേർഡനായിട്ട് മാറും.
ഓക്കെ,
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ നമുക്കത് ആ ഒരു ലെവലും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി എളുപ്പമാണ്.
അതെ. അപ്പൊ
ഇപ്പം നമ്മൾ വന്ന് അങ്ങ് സപ്പോർട്ട് ചെയ്ത് ഇന്ന തുടങ്ങിക്കോളൂ എന്ന് പറയാൻ കോടീശ്വരന്മാരൊന്നും നമ്മുടെ പിന്നാലെ വരുന്നില്ലല്ലോ.
ഓ
അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ചൊന്ന് കാത്തു നിൽക്കാം.
അതെ അതെ,
ഓക്കെ, യാ,
ഓക്കെ. അപ്പൊ എന്തായാലും ബെസ്റ്റ് ഓഫ് ലക്ക് എന്തായാലും. പിന്നെ ഒരു വീഡിയോ ഇറക്കണേ, ചൈനയിലത്തെ ഡെവലപ്മെന്റ്സും ഇന്ത്യയിലെ എന്തെങ്കിലും ബിസിനസിനെ കുറിച്ചിട്ട്, അങ്ങനത്തെ പൊളിറ്റിക്സ് ഒക്കെ വേണം. നമുക്ക് നമ്മുടെ ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാം.
തീർച്ചയായിട്ടും അത് സംസാരിക്കാം. Okay, yeah, bye.
Okay, thank you.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu moyal Rasulu Dinga. Ashhadu anna mitu moyal Rasulu Dinga. Hayya ala free thinking. Hayya ala free thinking. Hayya ala scientific temper. Hayya ala scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga. La ilaha illa Dinga.